ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ അതിനൂതന ഹൈടെക് വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ ബ്യൂട്ടി പാർലർ ഡോക്ടർ സ്റ്റവർ ബസ് സ്റ്റാൻഡ് ചേലക്കര പഴയന്നൂർ സ്വദേശികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് പനമരം കടപുഴകി വീണു ഓട്ടോ റോഡിൽ മറിഞ്ഞ യാത്രികർക്ക് പരിക്കേറ്റു വടക്കാഞ്ചേരി കുറാഞ്ചേരി വളവിലാണ് ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് പനമരം കടപുഴയ്ക്ക് വീണത് ശനിയാഴ്ച രാവിലെ മണിയോടെയാണ് സംഭവം പഴയന്നൂർ സ്വദേശികളായ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത് ഓട്ടോ ഡ്രൈവറായ കാക്കരക്കുന്ന് വീട്ടിൽ സന്തോഷ് അനുജന് സനീഷ് അമ്മ തങ്കം എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത് പളയന്നൂരിൽ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത് പാതയോരത്തെ കുന്നിൻ നിന്നിരുന്ന പനമരമാണ് കാറ്റിൽ കടപുഴകി ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് വീണത് ഇതോടെ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡിൽ മറിഞ്ഞു അപകടത്തിൽപ്പെട്ട സ്ത്രീയുടെ തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് പരിക്കേറ്റവരെ മറ്റൊരു വാഹനത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ന്യൂസ് ഡെസ്ക് സിസി